ആദ്യം തന്നെ നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ കെമാൽ പാഷ എന്ന് പറയുന്ന റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസിന്റെ ഒരു പ്രസ്താവന. ആ പ്രസ്താവനയിൽ അദ്ദേഹം പറയുന്നത് ഗ്രീഷ്മയ്ക്ക് പറ്റിയ ചെറിയൊരു കയ്യബദ്ധമാണ്, ഒരിക്കലും അത് കരുതിക്കൂട്ടി ചെയ്തതല്ല, അല്ലെങ്കിൽ പ്രീ പ്ലാൻഡ് ആണെന്ന് അദ്ദേഹം എടുത്ത് പറയുന്നുണ്ടെങ്കിൽ പോലും അത് പറ്റിയ ചെറിയൊരു കയ്യബദ്ധം, അതിന് വിധിക്ക് അല്ലെങ്കിൽ ഈ ഒരു നെയ്യാറ്റിൻകര സെഷൻ കോടതി ചെയ്തൊരു വിധി എന്ന് പറയുന്നത് വളരെ കൂടിയതായിപ്പോയി, അത്രയത്തിന്റെ ആവശ്യമില്ല, അത് പക്വതയില്ലാത്തൊരു പ്രായത്തിൽ പറ്റിപ്പോയൊരു ചെറിയ കയ്യബദ്ധമാണ് നമ്മുടെ ഷാരോൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അതിതീവ്രമായിട്ട് അതിക്രൂരമായിട്ട് കൊന്നത്. അത് ചെറിയൊരു കയ്യബദ്ധമാണ്, അത് ശിക്ഷയിൽ ഇളവൊക്കെ കിട്ടണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇന്ന് ഞാൻ ന്യൂസ് 18-ൽ ഒരു പത്രസമ്മേളനം കണ്ടു. അതിൽ നമ്മുടെ ഷാരോണിന്റെ ഒരു സഹോദരൻ ഇരുന്നിട്ട് പത്രസമ്മേളനത്തിൽ അദ്ദേഹമുണ്ട്, കെമാൽ പാഷയുണ്ട്, കുറച്ച് ആളുകളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഈ കെമാൽ പാഷയുടെ ഈ പ്രസ്താവനയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞല്ലോ, ഈ ഷാരോണിന് ഒരു കുടുംബമുണ്ട്, അവരെല്ലാം കുടുംബം മാത്രമല്ല ഒരു നാടൊന്നാകെ കേരളക്കര ഒന്നാകെ ആഗ്രഹിച്ച അല്ലെങ്കിൽ കാത്തിരുന്നൊരു വാർത്തയായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട നെയ്യാറ്റിൻകര കോടതിയുടെ വിധി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പത്രപ്രസ്താവനയിൽ നമ്മുടെ കെമാൽ പാഷ അദ്ദേഹത്തിന്റെ അഭിപ്രായം വീണ്ടും സെയിം അതേ അഭിപ്രായം തന്നെ ആവർത്തിച്ചു. ഈ പറയുന്ന ഷാരോണിന്റെ സഹോദരൻ അത് കേട്ട് നിൽക്കാൻ ഇടയാവാതെ അദ്ദേഹം ആ ഒരു ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഞാൻ ആ ക്ലിപ്പൊക്കെ ഇതിൽ ആഡ് ചെയ്യാം.
വിധി വന്നതിന് ശേഷം തോന്നിയത് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു വിധിയായിരുന്നോ? വധശിക്ഷ കിട്ടണം കിട്ടണമെന്ന് പറയുമ്പോഴും ഇങ്ങനെ ഒരു വിധി പ്രതീക്ഷിച്ചിരുന്നോ യഥാർത്ഥത്തിൽ? സജിനും ഷാരോണുമായുള്ള ആ അടുപ്പം എങ്ങനെയായിരുന്നു? അതുകൂടെ പറയൂ.
ഞാനും ചേട്ടനും കുഞ്ഞുനാൾ മുതൽ ജനിച്ചപ്പോൾ മുതൽ ഒന്നിച്ച് കളിച്ചു വളർന്നവരാണ്. എൻ്റെ ചേട്ടനാണ്. എന്താ പറയുക, ഇവരുടെ ഈ സ്നേഹത്തിലായാലും എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ഇവിടെ തുടക്കം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങളെല്ലാം എനിക്കറിയാം. പിന്നെ ഈ ഒരു ജഡ്ജ്മെന്റിൽ ഞങ്ങൾ സംതൃപ്തരാണ്. കാരണം നമ്മൾ ആഗ്രഹിച്ചതും ഇതാണ്. ഈ ഒരു എന്താ പറയുക, ഈ ജഡ്ജ്മെന്റിൽ നമ്മൾ ഒരുപാട് സംതൃപ്തരാണ്. പിന്നെ ഇതിനു മുമ്പ് സംസാരിച്ച ഒരു സാറുണ്ടായിരുന്നു. പുള്ളി എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയില്ല ഈ കേസിനെ കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ പുള്ളി പറഞ്ഞത് തികച്ചും ഞാൻ തള്ളിക്കളയാണ്. കാരണം ഈ കേസിലുടനീളം നടന്ന ഞങ്ങൾക്ക് മനസ്സിലായി, ഗ്രീഷ്മ എന്ന് പറയുന്നത് അതൊരു മനുഷ്യനല്ല, അത് എന്ത് ഗണത്തിൽപ്പെടുമെന്ന് ഞങ്ങൾക്കറിയില്ല. അത് മാത്രമല്ല, എന്താ പറയാ, ചേട്ടനെ സ്നേഹത്തിനാണ് അവൾ വിഷം കലർത്തി കൊടുത്ത് നശിപ്പിച്ചത്. എന്ത് പറയണമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ ഡിബേറ്റിൽ നിന്ന് പോവുകയാണ്. കാരണം ഇതിനു മുമ്പ് സംസാരിച്ച സാറിന്റെ വാക്കുകളൊന്നും എനിക്കിനി കേൾക്കാൻ താല്പര്യമില്ല. Thank you.
അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. കെമാൽ പാഷ എന്ന് പറയുന്ന ആള് ആ അവതാരകനെ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ സമൂഹം കാത്തിരുന്ന ഒരു വിധിയായിരുന്നിട്ട് കൂടിയും അതിന് മിശ്ര അഭിപ്രായങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, അങ്ങേ പോലെയുള്ള ഒരാൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
ശരി, ജസ്റ്റിസ് കെമാൽ പാഷ, വൈകാരികമായ രീതിയിൽ തന്നെ അവർ എന്തായാലും പ്രതികരിക്കും. കാരണം അവരത് ഈ വധശിക്ഷയിൽ കുറഞ്ഞൊന്നും അവർ ആഗ്രഹിക്കുകയില്ല. അത് അഡീഷണൽ സെഷൻ ജഡ്ജിക്ക് അത് ബോധ്യമാവുകയും ചെയ്തു. അതുകൊണ്ടാണല്ലോ അപൂർവങ്ങളിൽ അപൂർവങ്ങളായി മാറിയതും. പക്ഷേ എതിരഭിപ്രായങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ താങ്കൾക്ക് തന്നെ താങ്കളുടെ ഒരു മൈൻഡിൽ അങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്?
അതാ ഞാൻ പറഞ്ഞത്. അതെ, ഈ എല്ലാ കൊലപാതകങ്ങളും ബ്രൂട്ടലാണ്. എല്ലാം കൊലപാതകങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ശരിയായ ചെറിയ കൊലപാതകം നമുക്ക് പറയാൻ ഒക്കത്തില്ല.
ഞാൻ കെമാൽ പാഷ സാറിനോട് ഒരു കാര്യം ചോദിക്കട്ടെ. അങ്ങയോട് ഒരുപാട് ബഹുമാനമുണ്ട്, ഒരുപാട് ആദരവും തോന്നുന്നുണ്ട്. കാരണം അങ്ങൊരു ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്നു. ആയതിനാൽ തന്നെ അങ്ങ് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്ന സമയത്ത് അങ്ങ് മറ്റുള്ളവരുടെ സൈഡിൽ കൂടി ആ പെൺകുട്ടി പുണ്യാളത്തി ആയതുകൊണ്ടും നല്ല നടപ്പിന് വേണ്ടിയിട്ട് ജയിലിലാക്കിയതുമല്ല. ഗ്രീഷ്മയുടെ പ്രസ്താവന ഇതായിരുന്നു. ഗ്രീഷ്മ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആളുകളുണ്ട്, നമുക്കറിയായിരിക്കും. ഗ്രീഷ്മയുടെ പ്രസ്താവന കോടതിയിൽ ഗ്രീഷ്മ പറഞ്ഞ ഇങ്ങനെയാണ്: 36 വയസ്സിന് ശേഷം ഞാൻ ജീവിച്ചോളാം. നെയ്യാറ്റിൻകര കോടതി പറഞ്ഞത് അങ്ങനെ 36 വയസ്സിന് ശേഷം ഇയാൾ ജീവിക്കണ്ട, ജീവപര്യന്തം അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കുകയാണെന്നാണ് കോടതി പറഞ്ഞത്. കോടതിയുടെ അഭിപ്രായം തെറ്റാണെന്നുള്ള രീതിയിലാണ് അങ്ങ് ഇവിടെ സംസാരിച്ചിരിക്കുന്നത് തന്നെ. നെയ്യാറ്റിൻകര കോടതി എടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനം വളരെ സ്വാഗതാർഹമാണ്. കേരളക്കാരെ ഒന്നാകെ ഏതൊരു ജനത്തോട് ചോദിച്ചാലും അവർ പറയുന്നത് തൂക്കി കൊന്നു കളയണമെന്നാണ്, ഇനി ഒരു ഇളവ് അവർക്ക് കിട്ടരുതെന്നാണ് പറയുക. അങ്ങനെ 24 വയസ്സിലൊരു പക്വതയില്ലാത്തൊരു ക്രൈമാണ് ഇതെന്ന് സാറിന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കേരള പോലീസിനും അതേപോലെ ഈ കൊച്ചു കുട്ടികളായിക്കോട്ടെ, ഇപ്പോൾ 15 വയസ്സുള്ള കുട്ടികളുടെ അടുത്ത് ചോദിച്ചാൽ പോലും അവർ പറയും ഗ്രീഷ്മ ചെയ്തത് കൊടും കുറ്റവാളിയാണ്, അല്ലെങ്കിൽ ഗ്രീഷ്മ ചെയ്തത് കൊടും ചതിയാണെന്നുള്ള ക്രൂരതയാണെന്നുള്ളത് അവർ പറയും. ഇത്രയും നീചമായിട്ടൊരു പ്രവൃത്തി ഒരു പുരുഷൻ ഇന്ന് അങ്ങയുടെ ഒരു പ്രസ്താവനയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞതിനകത്തിൽ അബദ്ധം പറ്റിപ്പോയതാണ്, അങ്ങനെ കൊന്നതാണ്, അത് തെറ്റാണ് എന്ന് അദ്ദേഹം തെറ്റായി പോയി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനെ ന്യായീകരിക്കുകയല്ല, എന്നാലും ചെറിയൊരു തെറ്റ് പറ്റിപ്പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇന്നത്തെ പ്രസ്താവനയിൽ പറയുന്നത് എന്താണ്? ഇതുപോലെ റെയർ കേസുകളിൽ ഒന്ന് മാത്രമാണ്, അങ്ങനെയാണെങ്കിൽ മാത്രമേ തൂക്കുകയർ വിധിക്കാൻ പാടുള്ളൂ എന്നാണ്.
നമുക്ക് പറയാൻ ഒക്കത്തില്ല. എല്ലാ കൊലപാതകങ്ങളും ബ്രൂട്ടലാണ്. പക്ഷേ എല്ലാ കൊലപാതകങ്ങൾക്കും നമുക്ക് ഡെത്ത് പെനാൽറ്റി കൊടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ചിലതിന് കൊടുക്കാൻ പറ്റും, ചിലതിന് കൊടുക്കാൻ പറ്റുകയില്ല. ആ കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ റെയറസ്റ്റ് അമംഗ് റെയർ ആയിരിക്കണം. അതിനകത്ത് ആ രീതിയിലുള്ള കേസിനെ കൊടുക്കാൻ ഒക്കുള്ളൂ.
അപ്പൊ ഇവിടെ നടന്നിരിക്കുന്ന എന്താണ്? അങ്ങ് ഒരുപാട് കേസസ് ഹാൻഡിൽ ചെയ്ത ഒരാളായതുകൊണ്ട് തന്നെ ഇതൊരു റെയർ കേസായിട്ട് അങ്ങേക്ക് തോന്നില്ല. പക്ഷേ എല്ലാവർക്കും ഇതൊരു റെയർ കേസാണ്. ഇത്രയും ക്രൂരമായിട്ടൊരു പയ്യനെ കൊന്നുകളയാന്ന്, അതും തന്നെ ജീവനേക്കാളേറെ സ്നേഹിച്ചൊരു പയ്യനെ കൊന്നുകളയാന്ന് പറയുമ്പോൾ ആ പെണ്ണിന്റെ മനസ്സിലുള്ള അല്ലെങ്കിൽ ആ ഒരു കുറ്റവാളിയുടെ മൈൻഡ് എന്താണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ പ്രസ്താവനയിൽ അദ്ദേഹം പറയുന്നത് എത്രയോ ആളുകൾ, എത്രയോ പയ്യന്മാര് സ്ത്രീകൾ പ്രണയബന്ധം നിരസിച്ചതിനെ തുടർന്ന് പെണ്ണുങ്ങളെ കൊന്നു കളയുന്നുണ്ട് എന്നൊക്കെയാണുള്ള പ്രസ്താവനയാണ്, ഊള പ്രസ്താവനയാണ് അതൊക്കെ. അങ്ങനെയല്ലല്ലോ ഈ ഒരു കേസിന്റെ ഒരു കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ ഈ പെണ്ണ് അല്ലെങ്കിൽ ഈ ഒരു രാക്ഷസി ചെയ്ത പ്രവൃത്തിയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അല്ലാണ്ട് കേരളത്തിൽ ഒന്നാകെ നടക്കുന്ന പ്രശ്നങ്ങളെ പറ്റി സംസാരിക്കാനുള്ളൊരു പൊതു ചർച്ചയല്ല, അല്ലെ പൊതുവേദിയല്ല ഇത്.
എന്തെങ്കിലും ഉണ്ടോ? എത്രയോ പെൺകുട്ടികൾ ഓരോരുത്തന്മാരുടെ കൈ കൊണ്ട് കൊല്ലപ്പെടുന്നു. ഒരുത്തൻ പാറ്റ്നായി പോയി തോക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരു പെൺകുട്ടിയെ വെടിവെച്ച് കൊന്നു, നമ്മൾ കണ്ടാണ് ഒരു പ്രൊഫഷണൽ കോളേജിൽ. അതേപോലെ വേറൊരുത്തൻ കയറി വെട്ടിക്കൊന്നു. ഇതെന്താ? അവന് പ്രേമിക്കും, പക്ഷെ പെണ്ണിന് വേണ്ട, സമ്മതിക്കത്തില്ല, വിടത്തില്ല, പുറകെ നടന്ന് കൊല്ലും. ഒരെണ്ണത്തിന് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു, നമ്മൾ കണ്ട്. ഇതിനകത്തൊക്കെ നമ്മളെന്താ ഇവന്മാരെ എന്തുകൊണ്ട് നമ്മളിത് പറയുന്നില്ല? ഇത് അവൾ ആയപ്പോൾ ആളുകളുടെ ധാരണ എന്ന് പറയുന്നത് എവക്കിങ്ങനെ ചെയ്യാമോ?
പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട് ജസ്റ്റിസ് കെമാൽ പാഷ. അല്ലല്ലോ, ഒരു പെൺകുട്ടി ക്രിമിനലായി മാറിയാൽ ശിക്ഷിക്കാൻ പാടില്ല എന്നില്ല. അത് മാത്രമല്ല, അതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവർ തന്നെ ഇതിപ്പോൾ ഈ ഷാരോൺ രാജുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ മറ്റു ബന്ധങ്ങളും ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അതും ഇപ്പോൾ ഈ വീഡിയോ കാണിച്ച് ഭീഷണിപ്പെടുത്തിയേനെ, ജീവിതം തകർത്തേനെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡിഫൻസ് തീർക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്?
ആര് പറഞ്ഞു മറ്റ് ബന്ധങ്ങളുണ്ടെന്ന്?
ഒരു സ്ത്രീ എന്ന പരിഗണന കിട്ടാതെ ഇവർക്കെതിരെ ശിക്ഷ വിധിച്ചു എന്ന് പറയുന്നത് അതിനോട് യോജിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, വേറെ വേറെ ആളുകളുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ ഇത് ഈ പരസ്യമായിട്ട് കോടതിയിൽ ലഭിച്ച ആ പെൺകുട്ടിയെ അവഹേളിച്ചായിട്ടൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
അങ്ങേപ്പോലെയുള്ള ഇത്രയും ആദരണീയനായ ഒരാള് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഒരു പക്ഷം പിടിച്ച് മാത്രം സംസാരിക്കുമ്പോൾ അവർക്കൊരു കുടുംബം ഉണ്ടെന്ന് ഓർക്കുക. അതേപോലെ തന്നെ അവർക്ക് ഇത്രയും കാലം 2 വർഷം അല്ലെങ്കിൽ 3 വർഷത്തിന് മേളിൽ അവർ കാത്തിരുന്ന, അവർ ആഗ്രഹിച്ചൊരു വിധി, ആ ഒരു വിധിയായിട്ടല്ല അതിനെ കാണുന്നത്, ഷാരോണിനുള്ള നീതിയായിട്ടാണ് കാണുന്നത്, വിശ്വാസ വഞ്ചനയ്ക്കെതിരെയുള്ള തിരിച്ചടിയായിട്ടാണ് കാണുന്നത്. അങ്ങ് പറയുന്ന എല്ലാ വാക്കുകളിലും ഷാരോണാണ് കുറ്റക്കാരൻ, ഷാരോണിന്റെ കയ്യിൽ ഫോട്ടോസ് ഉണ്ടായിരുന്നു, അതൊക്കെ കാണിച്ച് ഭീഷണിപ്പെടുത്തും, അല്ലെങ്കിൽ അത് പുറത്ത് പറയും. പിന്നെ അതേപോലെ തന്നെ ഈ പെൺകുട്ടിക്ക് വേറെ ബന്ധമുണ്ടായിരുന്നു എന്ന് കോടതി പറയുന്ന തെറ്റാണെന്നൊക്കെയാണ് അങ്ങ് പറയുന്നത്. അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അത് കോടതി പറയുമ്പോൾ എന്തിനാണ് തെറ്റെന്ന് പറയുന്നത്? ആ ഒരു ബന്ധം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടല്ല ഇവളെ ഈ ഷാരോണിനെ കൊന്നത്. അപ്പോൾ ഒരു ലോജിക്കില്ലാത്ത കാര്യമാണ് അങ്ങ് പറഞ്ഞിരിക്കുന്നതെല്ലാം. അപ്പോൾ ഒരു കാരണവശാലും അങ്ങയെ പോലുള്ള ആദരണീയനായ ഒരു വ്യക്തി ഇത്തരം ചർച്ചകളിൽ വന്നിട്ട് ഇത്തരം കാര്യങ്ങൾ പറയരുതേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം കേരളക്കര ഒന്നാകെ കാത്തിരുന്നൊരു വിധിയായിരുന്നു, അതേപോലെ ഷാരോണിന്റെ കുടുംബവും കാത്തിരുന്നൊരു വിധിയായിരുന്നു. ആ വിധി അനുകൂലമായി വന്നിരിക്കുകയാണ്. അതിൽ ഒരുപാട് പേർക്ക് സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ വിഷമിക്കുന്നവർ ഒന്നോ രണ്ടോ പേരുണ്ടാവും. അത് പക്ഷേ ഉള്ളിൽ തട്ടി വിഷമിക്കുന്നവരായിരിക്കില്ല. അങ്ങനെയുള്ളവരിടത്ത് അങ്ങേപോലെ ഒരാൾ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് വിദ്വേഷവും അമർഷവും ഉണ്ടാവും. പക്ഷെ പറയാൻ പറ്റാത്തതുകൊണ്ട് പലരും പറയാത്തതുമായിരിക്കും. ഞാനതേ പ്ലാറ്റ്ഫോമിൽ പറയുന്നേ ഉള്ളൂ. അല്ല, അങ്ങയോട് എനിക്ക് ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു ദേഷ്യമോ ഒന്നുമില്ല. അങ്ങേപ്പോലൊരു വ്യക്തി ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടിരിക്കുന്നു എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാനിത് പറയാൻ ആരുമല്ല, എന്നാലും എൻ്റെ അഭിപ്രായം, ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരം പ്രസ്താവനകളൊക്കെ കാണുമ്പോൾ നമുക്കും ഉള്ളിൽ നീറുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം അവരുടെ കുടുംബത്തിന് നീറുന്നുണ്ടാവുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നന്ദി.